ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഇത്രയധികം ആരാധകരെ നേടിയെടുത്ത മറ്റൊരു നടിയുണ്ടോ എന്ന് സംശയമാണ്. മലയാളത്തിൽ പ്രേമം എന്ന സിനിമയിലൂടെ തുടക്കം കുറിച്ച Sai Pallavi പിന്നീട് തമിഴിലും തെലുങ്കിലും തന്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ചു. സാവിത്രി, സൗന്ദര്യ, അനുഷ്ക ഷെട്ടി എന്നിവരെ പോലെ ടോളിവുഡിലും ഒരു പ്രത്യേക ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ സായി പല്ലവിക്ക് കഴിഞ്ഞു. എന്നാൽ അഭിനയ ജീവിതത്തിനപ്പുറം സായി പല്ലവിയുടെ വ്യക്തിപരമായ ലാളിത്യവും ഗുഡ് ഗേൾ ഇമേജുമാണ് അവരുടെ ജനപ്രീതിയുടെ പ്രധാന ഘടകമായി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വന്ന ചില ചർച്ചകളും വെളിപ്പെടുത്തലുകളും ഈ പ്രതിച്ഛായയെ ചോദ്യം ചെയ്യുന്നവയാണ്. സായി പല്ലവിയുടെ ലാളിത്യം ഒരു കെട്ടിച്ചമച്ച പി ആർ തന്ത്രമാണെന്നും അവരുടെ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിലെ ജീവിതം ഇന്നത്തെ ഇമേജിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നുവെന്നും ചിലർ ആരോപിക്കുന്നു. സായി പല്ലവിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നായി ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത് അവർ സിനിമകളിൽ മേക്കപ്പ് ഉപയോഗിക്കാത്തതാണ്. ഫിദ പോലുള്ള സിനിമകളിൽ പോലും മുഖക്കുരു മറയ്ക്കാതെ സ്വാഭാവികമായ സൗന്ദര്യത്തോടെയാണ് അവർ പ്രത്യക്ഷപ്പെട്ടത്. ഇത് മറ്റ് നടിമാർക്കിടയിൽ നിന്ന് സായിയെ വേറിട്ട് നിർത്തി. മേക്കപ്പും ആഡംബര വേഷങ്ങളും ഒരു നായികയുടെ സൗന്ദര്യത്തിന് അനിവാര്യമാണെന്ന പരമ്പരാഗത സങ്കല്പങ്ങളെ സായി തിരുത്തിക്കുറിച്ചു. അതുപോലെ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാനുള്ള വിമുഖതയും അവർക്ക് കൂടുതൽ ആരാധകരെ നേടിക്കൊടുത്തു. മാന്യമായ വസ്ത്രധാരണവും എളിമയോടെയുള്ള പെരുമാറ്റവും മാധ്യമങ്ങളിൽ അവർക്ക് നല്ല കുട്ടിയുടെ പ്രതിച്ഛായ നൽകി. ഈ പ്രതിച്ഛായ സായിയുടെ കരിയറിന് വലിയ രീതിയിൽ സഹായകവുമായി. വലിയ ബഡ്ജറ്റ് സിനിമകളിലെ നായികാവേഷങ്ങൾ പോലും തിരസ്കരിക്കാൻ സായിക്ക് ധൈര്യം ലഭിച്ചത് ഈ പ്രതിച്ഛായയിലൂടെ അവരുടെ വിശ്വാസം കൊണ്ടാണ്. ആരാധകരുമായിട്ടുള്ള അവരുടെ ഇടപഴകലും വളരെ ലാളിത്യം നിറഞ്ഞതായിരുന്നു. താരജാടകളോ അമിതമായ ഗൗരവമില്ലാതെ വളരെ സാധാരണക്കാരിയെ പോലെ പെരുമാറിയത് ജനങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെടാൻ കൂടുതൽ കാരണമായി. സാവിത്രി, സൗന്ദര്യ തുടങ്ങിയ നടിമാർക്ക് ലഭിച്ചിരുന്നത് പോലുള്ള കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയും സായിക്ക് ലഭിക്കാൻ ഇത് കാരണമായി. ഈ പ്രതിച്ഛായ കാരണം സായിയെക്കുറിച്ചുള്ള വാർത്തകൾക്കും വലിയ സ്വീകാര്യത ലഭിച്ചു. മേക്കപ്പ് ഇല്ലാത്ത സൗന്ദര്യറാണിയായി Sai Pallavi എന്ന തലക്കെട്ടിൽ നിരവധി ഓൺലൈൻ വാർത്തകൾ വന്നു. ഇതിലൂടെ സിനിമയിൽ അഭിനയിക്കാത്തപ്പോഴും സായി ജനമനസ്സുകളിൽ സജീവമായി നിന്നു. സായി പല്ലവിയുടെ പ്രതിച്ഛായയ്ക്ക് പിന്നിൽ ശക്തമായ പി ആർ തന്ത്രങ്ങളുണ്ടെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു താരത്തിന് ഒരു പി ആർ ടീം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സായിയുടെ പി ആർ ടീം മറ്റു നടിമാരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ടാണ് അവരുടെ പ്രതിച്ഛായ കെട്ടിപ്പടുക്കുന്നുവെന്നാണ് പ്രധാന ആരോപണം. അടുത്തിടെ ഉയർന്നു വന്ന ഒരു ചർച്ചയിൽ ഒരാൾ ഈ വിഷയം വളരെ വ്യക്തമായി ഉന്നയിക്കുന്നുണ്ട്. ഒരു നടി പ്രശസ്തിയിലേക്ക് വരുമ്പോൾ സായി പല്ലവിയുടെ പി ആർ ടീം സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുമെന്നും പുതിയ നടിയുടെ സൗന്ദര്യത്തെയും വസ്ത്രധാരണത്തെയും വിമർശിച്ചുകൊണ്ട് സായിയുടെ സംസ്കാരമുള്ള വ്യക്തിത്വത്തെ പുകഴ്ത്തുമെന്നും വിമർശകർ പറയുന്നു. ഉദാഹരണത്തിന് നടി Sreeleela യുടെ ഒരു ഡാൻസ് വീഡിയോയ്ക്ക് താഴെ Sreeleela നന്നായിട്ടുണ്ട്, പക്ഷെ സായി പല്ലവിക്കാണ് കൂടുതൽ സംസ്കാരമെന്ന് കമന്റുകൾ വരുന്നത് ഈ പി ആർ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും അവർ ആരോപിക്കുന്നു. സായിയുടെ മേക്കപ്പ് ഇല്ലാത്ത ലുക്കിനെ കുറിച്ചുള്ള റീലുകൾ ആവർത്തിച്ച് നിർമ്മിക്കുന്നതും ഈ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് അവർ പറയുന്നുണ്ട്. ഒരു താരത്തെ അവരുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രശംസിക്കുന്നതിന് പകരം മറ്റു താരങ്ങളെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് സ്വന്തം പ്രതിച്ഛായ വളർത്തുന്നത് നീതിയല്ലെന്നും വിമർശകർ വാദിക്കുന്നു. ഇത് സിനിമാ ലോകത്തെ ആരോഗ്യകരമായ മത്സരത്തെ ബാധിക്കുമെന്നും അവർ പറയുന്നുണ്ട്. സായി പല്ലവിയുടെ പ്രതിച്ഛായയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയത് അവരുടെ സ്കൂൾ കോളേജ് കാലത്തെ സഹപാഠികളാണെന്ന് അവകാശപ്പെടുന്ന ചിലരുടെ വെളിപ്പെടുത്തലുകളാണ്.
ഈ വെളിപ്പെടുത്തലുകൾ പ്രകാരം ഇന്നത്തെ ഗുഡ് ഗേൾ ഇമേജ് സായിയുടെ മുൻകാല വ്യക്തിത്വത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. Sai Pallavi പഠിച്ച അതേ സ്കൂളിൽ പഠിച്ച ഒരാൾ വെളിപ്പെടുത്തിയത് സായി അന്ന് തെറ്റായ കാരണങ്ങൾ കൊണ്ടാണ് സ്കൂളിൽ അറിയപ്പെട്ടിരുന്നതെന്നാണ്. ഇത് ഇന്നത്തെ മാന്യമായ ഇമേജിൽ നിന്ന് നേർ വിപരീതമാണ്. എന്തൊക്കെയായിരുന്നു ആ കാരണങ്ങളെന്ന് വ്യക്തമാക്കുന്നില്ലെങ്കിലും സായിയുടെ വ്യക്തിത്വത്തിന് മറ്റൊരു മുഖം ഉണ്ടായിരുന്നുവെന്ന് ഈ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നു. സിനിമയിൽ എത്തിയത് അവിചാരിതമായിട്ടാണെന്ന് സായി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ സ്കൂൾ കാലം മുതൽക്കേ സായിക്ക് സിനിമാ മേഖലയിൽ താല്പര്യമുണ്ടായിരുന്നെന്നും ഇതിനുവേണ്ടി അവർ കഠിനാധ്വാനം ചെയ്തിരുന്നുവെന്നും അവരുടെ മുൻ സഹപാഠികളും പറയുന്നു. തനിക്ക് പ്രൊഫഷണൽ ഡാൻസ് പരിശീലനം ലഭിച്ചിട്ടില്ലെന്ന് സായി പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പ്രശസ്തമായ ഡാൻസ് സ്കൂളിലാണ് സായി പരിശീലനം തേടിയിരുന്നതെന്നും ഈ വെളിപ്പെടുത്തലുകൾ പറയുന്നുണ്ട്. ഇത് സായിയുടെ വാക്കുകളുടെ ആത്മാർത്ഥതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നു. സായി കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അഹങ്കാരിയായിരുന്നുവെന്നും എല്ലാവരുമായി അടുപ്പം പുലർത്തിയിരുന്നില്ലെന്നും ചില കമന്റുകൾ പറയുന്നുണ്ട്. ഇത് ആരാധകർക്കിടയിലുള്ള അവരുടെ എളിമ നിറഞ്ഞ പ്രതിച്ഛായയ്ക്ക് വിരുദ്ധമാണ്. ഈ വെളിപ്പെടുത്തലുകൾ എത്രത്തോളം സത്യസന്ധമാണെന്നും ഉറപ്പില്ല. എന്നാൽ ഒരു വ്യക്തിയുടെ പ്രതിച്ഛായയും യഥാർത്ഥ ജീവിതവും തമ്മിലുള്ള അകലം വളരെ വലുതാണെന്നും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Sai Pallaviക്ക് ലഭിക്കുന്ന ആരാധന സത്യസന്ധമായ ഒന്നാണ്. അവരുടെ മികച്ച അഭിനയവും നൃത്തവും തന്നെയാണ് അതിന്റെ അടിസ്ഥാനം. എന്നാൽ ഗുഡ് ഗേൾ ഇമേജ് ഈ വിജയത്തിനൊരു അധിക മൂല്യം നൽകിയിട്ടുണ്ട്. ഒരു താരത്തിന്റെ പ്രതിച്ഛായ നിർമ്മിക്കുന്നതും സംരക്ഷിക്കുന്നതും ഇന്നത്തെ കാലത്തൊരു കച്ചവട തന്ത്രമാണ്. മറ്റു നടിമാരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് സ്വന്തം താരമൂല്യം ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വിമർശിക്കപ്പെടേണ്ടതുമാണ്. ഒരു പൊതു വ്യക്തിയുടെ ജീവിതം എപ്പോഴും സമൂഹത്തിന്റെ നിരീക്ഷണത്തിലാണ് ഉള്ളത്. അവരുടെ ഓരോ വാക്കും പ്രവൃത്തിയും പരിശോധിക്കപ്പെടും. Sai Pallaviയുടെ കാര്യത്തിൽ ഈ വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ അവരുടെ പ്രതിച്ഛായയ്ക്ക് ഒരു ചെറിയ മങ്ങലേൽപ്പിച്ചേക്കാം. എന്നാൽ ഒരു വ്യക്തിയുടെ മുൻകാല ജീവിതം ഇന്നത്തെ വ്യക്തിത്വത്തിന്റെ പൂർണ്ണമായി പ്രതിഫലനമല്ല എന്നതും നാം മനസ്സിലാക്കണം. ആളുകൾക്ക് കാലക്രമേണ മാറാനും മെച്ചപ്പെടാനും സാധിക്കും. ഈ ആരോപണങ്ങൾ എത്രത്തോളം സത്യമാണെന്നോ അത് അവരുടെ കരിയറിനെ എങ്ങനെ ബാധിക്കുമെന്നോ കാലം മാത്രമേ തെളിയിക്കൂ. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഒരു താരത്തിന്റെ ഗുഡ് ഗേൾ ഇമേജിന് പിന്നിൽ ഒരു വലിയ കച്ചവട ലോകം പ്രവർത്തിക്കുന്നുണ്ട്.